ഹായ്, കുറച്ച് യൂട്യൂബേഴ്സ് പറയുന്നൊരു കാര്യമാണ്, akber, aryan, nevin ഇവർ മൂന്നുപേരും ക്യാപ്റ്റനായതുകൊണ്ട് മറ്റുള്ളവർക്ക് ദേഷ്യമാണ്. അതായത് adhila, noora, anumol, shanavas ഇവർക്കെല്ലാവർക്കും ദേഷ്യമാണ്. അവർ ക്യാപ്റ്റനായത് ഇവർക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ള കാര്യമാണ് പല ആൾക്കാരും പറയുന്നത്. തീർച്ചയായും അതാണോ പ്രശ്നം? ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇവർ മൂന്നുപേരും ക്യാപ്റ്റനായത് എങ്ങനെയാണ്? ബിഗ് ബോസ് അവരെ ക്യാപ്റ്റനാക്കിയതാണ്, അല്ലാതെ ഇവർ ടാസ്ക് ജയിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. മൂന്ന് പേരെയും അങ്ങ് ക്യാപ്റ്റനാക്കി വെക്കുന്നു. അതായത് ബിഗ് ബോസിന് പ്രിയപ്പെട്ട മൂന്നാൾക്കാരെ ക്യാപ്റ്റനാക്കി നിയമിക്കുന്നു. അത് തീർച്ചയായും ആർക്കും ഇഷ്ടമാവില്ല, ഈ പറയുന്ന പ്രേക്ഷകർക്കും അത് ഇഷ്ടമാവില്ല. ഇനി അവർക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. ഇവിടെ അവർ ക്യാപ്റ്റനാകുന്നു, അതിനുശേഷം കിച്ചൺ അവർ ഏറ്റെടുക്കുന്നു, അവരാണ് കുക്ക് ചെയ്യുന്നത്. ഇവിടെ അവർ വൃത്തിയായി കുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൃത്യമായിട്ടുള്ള ഭക്ഷണം ഈ പറയുന്ന എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവർ കൃത്യമായി ഭക്ഷണം കൊടുക്കുന്നില്ല, അതായത് മറ്റുള്ളവരെ പട്ടിണിക്കിട്ട് അവർ ഫുഡടിച്ച് അങ്ങ് സുഖമായിരിക്കുന്നു. അതാണ് പ്രശ്നം. അല്ലാതെ ഇവർ ക്യാപ്റ്റനായത് കൊണ്ടോ മറ്റുള്ള ഒരു കാര്യം കൊണ്ടല്ല അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. ഈ പറയുന്ന akber ആയാലും ആര്യനായാലും നെവിനായാലും കിച്ചണിൽ വെച്ച് അവർക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നു, പാല് കുടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഈ പറയുന്ന മറ്റുള്ളവർക്ക് ആർക്കും തന്നെ ഒന്നും കൊടുക്കുന്നില്ല. ഒരു ദിവസം 2 നേരമാണ് ഭക്ഷണം, അതും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. എന്തെങ്കിലും ഒരു സാധനം വെച്ച് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതവർക്ക് ഇഷ്ടമാവില്ല, അവരിത് ചോദ്യം ചെയ്യും. ആ സമയത്ത് ഇവർ ക്യാപ്റ്റനായതുകൊണ്ടുള്ള അസൂയ കൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. shanavas മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് അവിടെ വന്നത്, ഷാനവാസിന് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരാൾ പറയുന്നത്. അവിടുത്തെ കാര്യങ്ങൾ shanavas സംസാരിക്കണം, shanavas സംസാരിക്കും, അങ്ങനെയല്ലേ വേണ്ടത്? അവിടെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ, അവിടെ അനീതി നേരിടുമ്പോൾ തീർച്ചയായും സംസാരിക്കും. shanavas കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും ഇവിടെ അനീതി നടക്കുന്നു എന്നുള്ളത് shanavas ചോദിക്കും. കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നില്ല, ഇവർക്ക് ഫുഡ് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ ശബ്ദമുയർത്തും, അവിടെ പോയി ഫുഡ് ഉണ്ടാക്കും. അങ്ങനെയാണ് ആ വഴക്കുണ്ടായത്. അതായത് ഇവര് ഈ പറയുന്ന aryan, nevin, akber ഇവരെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് അവർ ക്യാപ്റ്റനായത് ഇവർക്ക് ഇഷ്ടമായില്ല, അതിന്റെ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇവിടെ 9 പേരാണ് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലുള്ളത്. അത് 2 ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കുന്നു. അതിൽ ഈ പറയുന്ന സാബുമാന് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല, പുള്ളി 2 ഭാഗത്തും പോയി നിൽക്കുന്നു. aneesh ആണെങ്കിൽ ഈ പറയുന്ന adhila, noora അതുപോലെ അനുമോളെയും സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇവിടെ വലിയ വഴക്ക് നടക്കുന്നു. അവിടെ പ്രേക്ഷകർ ആർക്കൊപ്പമാണ് നിൽക്കുക? ന്യായം ആരുടെ പക്ഷത്താണോ അവിടെയാണ് നിൽക്കുക. പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ കൃത്യമായി ഫുഡ് കൊടുക്കാത്തത് പ്രേക്ഷകർ കൃത്യമായി അറിയുന്നുണ്ട്. ഇവിടെ ടാസ്ക് നടക്കുന്നു, ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അവിടെ കൃത്യമായി ഫുഡ് കൊടുക്കണം. അത് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നമുണ്ടായത്. ഇവിടെ തെറ്റ് akber, aryan, nevin ഇവരുടെ 3 പേരുടെയും ഭാഗത്താണ്. ഇവിടെ shanavas വീണപ്പോൾ ഈ പറയുന്ന aryan, akber, nevin ഇത് ഡ്രാമയാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നു, ഇത് കള്ളത്തരമാണ്, നാടകമാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. അതിനെയും ന്യായീകരിച്ച് അവർക്കങ്ങനെ തോന്നാം, അതിൽ തെറ്റൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും പറയുന്നത്. മനുഷ്യത്വം എന്നുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ പറയില്ല. നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആര്യൻ്റെ ഗെയിം. aryan എന്താണ് അവിടെ ചെയ്യുന്നത്?
എല്ലാ പ്രശ്നങ്ങളും aryan ഉണ്ടാക്കും, എല്ലാം പറയുകയും ചെയ്യും. അതായത് ഈ ഗ്രൂപ്പായി നിന്ന് എല്ലാം പറയുകയും ചെയ്യും. അതിനുശേഷം aryan ഇവരോട് വന്ന് പറയും, അതെ എന്നോടൊന്നും തോന്നരുത്, ഞാൻ ഇതുകൊണ്ടാണ് ചെയ്തത്. അതായത് പാവമായി അഭിനയിക്കുകയും ചെയ്യും. ഇത് ആര്യൻ്റെ ഒരു ട്രിക്കാണ്. അതായത് അവിടെ കുരുട്ടുബുദ്ധിയുള്ള മൂന്നാൾക്കാരാണ് ഈ പറയുന്ന aryan, akber, nevin. ഇവർ മൂന്ന് പേരും നല്ല രീതിയിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ ഇവർക്കെതിരെ തിരിയുന്നത്. അല്ലാതെ ഇവർ ക്യാപ്റ്റനായത് കൊണ്ടോ ഇവരോട് അസൂയ മൂത്തിട്ടോ അങ്ങനെയൊന്നുമല്ല. തീർച്ചയായും ഇവർ ക്യാപ്റ്റനായത് കൃത്യമായിട്ടുള്ളൊരു കാര്യത്തിലൂടെ അല്ല. ബിഗ് ബോസ് മൂന്ന് പേരെ അങ്ങ് ക്യാപ്റ്റനാക്കി വിട്ടതാണ് അവരുടെ പ്രിയപ്പെട്ടവരായതുകൊണ്ട്, അല്ലാതെ ടാസ്ക് ജയിച്ചോ അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ദേഷ്യം തോന്നാം. പക്ഷേ അവിടെ ദേഷ്യം തോന്നിയത് ആ കാരണം കൊണ്ടല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ്, കിച്ചൺ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തി മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അപ്പോൾ ഈ വെളുപ്പിക്കുന്ന പരിപാടി ഇനി വേണ്ട എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വളരെ മോശമാണ് ഈ പറയുന്ന akber, aryan, nevin. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.